നമസ്കാരം, Pravasionline TV-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എക്സ്ക്ലൂസീവിൽ മാറ്റങ്ങളുടെ മാസമാണ് ഫെബ്രുവരി. പ്രത്യേകിച്ച് ജർമ്മനിയിൽ ഈ ഫെബ്രുവരിയിൽ തെരഞ്ഞെടുപ്പ് മുതൽ മറ്റു പല വലിയ കാര്യങ്ങളും ഉണ്ടാകുന്ന മാസം കൂടിയാണ്. മാറ്റങ്ങളുടെ മാസം എന്ന് പറയുമ്പോൾ ഫെബ്രുവരിയിൽ തെരഞ്ഞെടുപ്പുകളോടെ, അതായത് പാർലമെന്റ് മുതൽ വസ്തു നികുതി നിരക്കിലെ മാറ്റങ്ങളും സമര സാധ്യതകളും ഒക്കെ തന്നെ തെളിഞ്ഞു നിൽക്കുന്നു. ഫെബ്രുവരി 23-നാണ് രാജ്യത്തെ ഇടക്കാല തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. CDU CSU സഖ്യം അധികാരത്തിലേറുമെന്നാണ് അഭിപ്രായ സർവേകളിലെ പ്രവചനം. 30 മുതൽ 32% സീറ്റാണ് ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഭൂരിപക്ഷം ഉറപ്പാക്കുകയും തീവ്ര വലതുപക്ഷ പാർട്ടിയായ AfDയെ ഭരണത്തിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്യാൻ ഈ പാർട്ടി മറ്റു പാർട്ടികളുടെ പിന്തുണ CDU CSU ബ്ലോക്കിന് ആവശ്യമായി വരും. AfD, SPD, green party എന്നിവർ 2 മുതൽ 4 വരെയുള്ള സ്ഥാനങ്ങളിൽ എത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഭരണമുന്നണി രൂപീകരിക്കാനുള്ള ചർച്ചകൾ ആഴ്ചകളോ മാസങ്ങളോ നീളാം. പക്ഷേ സർക്കാരിന്റെ ഘടന എങ്ങനെയായാലും ഈ തെരഞ്ഞെടുപ്പോടെ ജർമ്മൻ പാർലമെന്റ് അംഗസംഖ്യ കുറയുകയാണ്. 736 സീറ്റിൽ നിന്ന് 630 സീറ്റായിട്ടാണ് ചുരുങ്ങുന്നത്. ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ സീറ്റുകളുടെ എണ്ണം കൂടുന്ന പ്രവണതയാണ് ഉണ്ടായിരുന്നത്. പാർലമെന്റിലേക്ക് നേരിട്ട് തെരഞ്ഞെടുക്കുകയും ഒപ്പം പാർട്ടികൾക്ക് ലഭിച്ച സ്കോറിന്റെ അടിസ്ഥാനത്തിൽ പ്രതിനിധികളെ അനുവദിക്കുകയും ചെയ്യുന്ന സങ്കീർണമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ വലിയ പ്രശ്നമായിരുന്നു നേരത്തെ. ഇത് ഇത്തവണത്തെ ഓരോ പാർട്ടിയുടെയും സെക്കൻഡ് വോട്ട് ഫലം നോക്കി സീറ്റെണ്ണം നിശ്ചയിക്കുന്ന രീതി പ്രാബല്യത്തിൽ വരുന്നതോടെ 630 സീറ്റ് എന്ന നിജപ്പെടുത്താൻ സാധ്യമാകുന്നത്. രാജ്യത്തെ പൊതുമേഖലാ ജീവനക്കാരുടെ ശമ്പള വർധന നടപ്പാക്കുന്നത് ഫെബ്രുവരിയിലാണ്. 5% വരെയാണ് വർധനവ്. രാജ്യത്ത് പരിഷ്കരിക്കപ്പെട്ട പ്രോപ്പർട്ടി ടാക്സ് ബിൽ ആദ്യമായി കളക്ട് ചെയ്യുന്നത് ഫെബ്രുവരിയിലാണ്. എന്നാൽ പുതിയ നിരക്ക് സംബന്ധിച്ച് നോട്ടീസ് പല വീട്ടുടമകൾക്കും ഇനിയും ലഭിച്ചിട്ടില്ലെന്നും പറയുന്നുണ്ട്. ഗതാഗത മേഖലയിലെ തൊഴിലാളികൾ നടത്തിയ സമരപ്രഖ്യാപനം ഫെബ്രുവരിയിലെ സാധ്യതകളിൽ ഒന്നാണ്. ജനുവരി 27-ന് ഇവർ സൂചനാ പണിമുടക്ക് നടത്തിയിരുന്നു. ഇതേ തുടർന്ന് നടത്തിവരുന്ന ചർച്ചകൾ ഫലപ്രാപ്തിയിൽ എത്തിയില്ലെങ്കിൽ ഫെബ്രുവരി കൂടുതൽ സമരങ്ങൾക്കും സാക്ഷ്യം വഹിക്കും. സമഗ്രമായ വേതന ക്രമീകരണത്തിന്റെ ഭാഗമാണ് ഈ വർധനവ് എന്ന് പറയാം. അതായത് വേതന വർധനവ്. ഇത് ബന്ധപ്പെട്ട ജീവനക്കാർക്ക് മൊത്തത്തിലുള്ള ശരാശരി 1.1% വർധനവ് കാരണമാകും. പൊതുമേഖലയിലെ ആകർഷണീയത വർദ്ധിപ്പിക്കുകയും വർദ്ധിച്ച ജീവിത ചെലവ് നികത്തുകയും ചെയ്യുക എന്നതാണ് നടപടികളുടെ ലക്ഷ്യം. ഹ്രസ്വമായ ഫെബ്രുവരി എന്നാൽ കുറച്ച് പ്രവൃത്തി ദിനങ്ങൾ മാത്രമാണ് ഇത്തവണയുള്ളത്. 2025 ഒരു അതിവർഷമല്ല. അതിനാൽ ഫെബ്രുവരി 29 ഇല്ല. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പറയുന്നതനുസരിച്ച് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ജർമ്മനിയിൽ 2025-ൽ പ്രവൃത്തി ദിനങ്ങൾ അല്പം കുറയാനുള്ള പ്രധാന കാരണം ഇതാണ്. തൊഴിലാളികൾക്ക് ഈ വർഷം ശരാശരി 248.1 പ്രവൃത്തി ദിനം കാണാനാവും. ഇത് 2024-നെ അപേക്ഷിച്ച് 0.7% കുറവാണ്. അതേസമയം ഒരു അധിക ദിവസവും എല്ലാ 4 വർഷത്തിലും ഫെബ്രുവരി മിക്കവാറും ആളുകൾക്ക് ജനുവരിയിലോ ഫെബ്രുവരിയിലോ പുതിയ ബില്ലുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഹാംബുർഗിലെയും ബോണിലെയും വസ്തു നികുതിദായകർക്ക് ഇത് ലഭിക്കില്ലെന്നാണ് പറയുന്നത്. വന്നാൽ 1000 യൂറോ വരെ ഗ്രണ്ട് ബെത്രാഗ് കൂടിയിരിക്കും. വാടകക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് അധിക ചെലവുകളുടെ വർധനവ് ഉണ്ടാകും. കാരണം ഭൂ ഉടമകൾക്ക് വാടകക്കാർക്ക് കൈമാറാൻ അർഹതയുള്ള ചെലവുകളിൽ ഒന്നാണ് വസ്തു നികുതി.
ഇനിയും കൂടുതൽ AI നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതാണ്. ഫെബ്രുവരി 2-ന് ചിലതരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആപ്ലിക്കേഷനുകൾ നിരോധിക്കുന്ന യൂറോപ്യൻ യൂണിയന്റെ AI നിയമം ജർമ്മനിയിൽ പ്രാബല്യത്തിൽ വന്നു. EU അനുസരിച്ച് സെൻസിറ്റീവ് സ്വഭാവ സവിശേഷതകളെ അടിസ്ഥാനമാക്കിയുള്ള ബയോമെട്രിക് കാറ്ററൈസേഷൻ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള പൗരന്മാരുടെ അവകാശങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ആപ്പുകളെയാണ് ഇത് ബാധിക്കുക. മുഖം തിരിച്ചറിയൽ ഡാറ്റാബേസുകൾ സൃഷ്ടിക്കുന്നതിനായി ഇന്റർനെറ്റിൽ നിന്നോ CCTV ഫുട്ടേജിൽ നിന്നോ മുഖചിത്രങ്ങൾ ടാർഗറ്റ് ചെയ്യാതെ സ്ക്രാപ്പ് ചെയ്യുന്ന കാര്യമാണിത്. AI അടിസ്ഥാനമാക്കിയുള്ള സേവനങ്ങൾ വികസിപ്പിക്കുന്നതിനും നൽകുന്നതിനുള്ള പ്രത്യേക നിയമങ്ങൾ സ്ഥാപിക്കുന്ന പുതിയ നിയന്ത്രണങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്. നിയമം AI സിസ്റ്റങ്ങളെ വ്യത്യസ്ത അപകടസാധ്യത വിഭാഗങ്ങളിലായി തരംതിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോന്നിനും അതിൻ്റെതായ ആവശ്യകതകളുമുണ്ട്. ജർമ്മനിയിൽ പുനരുപയോഗിക്കാവുന്ന ഊർജ്ജങ്ങളുടെ വിപുലീകരണം പ്രോത്സാഹനവും നിർണ്ണയിക്കുന്ന റിന്യൂവബിൾ എനർജി സോഴ്സ് ആക്ടിൽ, അതായത് EEG, ഒരു മാറ്റം ഫെബ്രുവരിയിൽ ഉണ്ടാകുന്നുണ്ട്. ഇത് ചെറുകിട പ്ലാന്റ് ഓപ്പറേറ്റർമാർക്ക് വളരെ പ്രധാനമാണ്. ഭാവിയിൽ ഓപ്പറേറ്റർമാർ അവരുടെ വൈദ്യുതി ഗ്രിഡിലേക്ക് സ്വയമേവ നൽകുന്നതിന് പകരം സ്വയം വിപണനം ചെയ്യേണ്ടി വരും. കൂടാതെ നെഗറ്റീവ് വൈദ്യുതി വിലയുള്ള സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് അവർക്കിനി പ്രതിഫലവും ലഭിക്കില്ല. ഫോട്ടോ വോൾട്ടേജ് സിസ്റ്റം ഉള്ള ഫീഡ് ഇൻ താരിഫ് കുറയും എന്നതാണ് മറ്റൊന്ന്. സോളാർ പവർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഉടമകൾക്ക് ഒരു ചെറിയ മാറ്റവും ഇതിലൂടെ വരുന്നുണ്ട്. ഇലക്ട്രിസിറ്റി ഗ്രിഡിലേക്ക് നൽകുന്ന സൗരോർജ്ജത്തിനായുള്ള ഫീഡ് ഇൻ താരിഫ് ഓരോ 6 മാസത്തിലും 1% വീതം കുറയും. ഫെബ്രുവരി 1-നാണ് ഇത് കുറഞ്ഞത്. 2025 ഫെബ്രുവരി 1-ന് ശേഷം കമ്മീഷൻ ചെയ്യുന്ന ഫോട്ടോ വോൾട്ടേയിക് സിസ്റ്റങ്ങളുടെ ഉടമകൾക്കാണ് കുറച്ച് പണമേ ഇനി ലഭിക്കുള്ളൂ. അടുത്തത് ജർമ്മനിയിൽ ഹൈ ഡെഫിനിഷൻ TV സബ്സ്ക്രിപ്ഷനുകൾ സൈനപ്പ് ചെയ്തിരിക്കുന്നവർ ഉയർന്ന ചെലവുകൾക്ക് തയ്യാറാകേണ്ടതുണ്ട്. HD+ സബ്സ്ക്രിപ്ഷനുള്ള ഫീസ് 2025 ഫെബ്രുവരി മുതൽ 15% വർദ്ധിച്ചിട്ടുണ്ട്. അടുത്തത് കാർണിവലാണ്. ഫെബ്രുവരിയും മാർച്ചും ജർമ്മനിയിലെ ഒരു പരമ്പരാഗത പാർട്ടി സമയമാണ് കാർണിവൽ. ഇത് പരിപാടികളുടെ വലിയ ആഘോഷമാണ്. ജർമ്മനിയിൽ എവിടെയാണെന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ ആഘോഷങ്ങൾ. ഫൈബർ ഫാസ്റ്റ്നാക്ട്, അതായത് സ്ത്രീകളുടെ കാർണിവൽ രാത്രി ഫെബ്രുവരി 27-നും റോസൻ മോണ്ടാഗ് മാർച്ച് 3-നുമാണ്, അതായത് സമാപനം. കൊളോണിലാണ് കാർണിവൽ ആരംഭിക്കുന്നത്. എല്ലാ വർഷവും നവംബർ 11-ാം തീയതി 11 മണി കഴിഞ്ഞ് 11 മിനിറ്റും 11 സെക്കൻഡും ആകുമ്പോഴാണ് കാർണിവലിന്റെ ആഘോഷം തുടങ്ങുക. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനലും കൂടി ശ്രദ്ധിക്കുക. ഇത് പ്രവാസി ഓൺലൈൻ TV ആണ്. ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിരൽ തുമ്പിൽ ഞങ്ങളുടെ വാർത്തകളുടെ അപ്ഡേഷൻ കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന പ്രത്യാശയോടെ നന്ദി, നമസ്കാരം.